ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മെയ് ഇരുപത്തി അഞ്ച്. അദ്ദേഹം ജനിച്ച സ്ഥലം നെയ്യാറ്റിൻകരയിലാണ്. ജന്മഗൃഹം കൂടില്ല വീട്. പിതാവിൻ്റെ പേര് നരസിംഹൻ പോറ്റി, മാതാവ് ചക്കിയമ്മ, പത്നി ബി കല്യാണിയമ്മ. അദ്ദേഹം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തി എട്ട്. ഒന്നുകൂടെ പറയാം, ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മെയ് ഇരുപത്തി അഞ്ച്, ജന്മസ്ഥലം നെയ്യാറ്റിൻകര, ജന്മഗൃഹം കൂടില്ല വീട്, പിതാവിൻ്റെ പേര് നരസിംഹൻ പോറ്റി, മാതാവ് ചക്കിയമ്മ, പത്നി ബി കല്യാണിയമ്മ. അദ്ദേഹം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തി എട്ട്. ഇനി അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച പത്രമാണ് സ്വദേശാഭിമാനി പത്രം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങിൽ അദ്ദേഹം സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചു. പത്രത്തിന്റെ എഡിറ്ററായി രാമകൃഷ്ണപിള്ള ചുമതലയേറ്റു. നിങ്ങൾ ആദ്യ എഡിറ്റർ ആരായിരുന്നു? C P Govinda Pillai. തിരുവിതാംകൂറിലെ അഴിമതി കഥകൾ ഇദ്ദേഹം തൻ്റെ പത്രത്തിൽ എഴുതാൻ ആരംഭിച്ചു. ഇവ തിരുവിതാംകൂറിൽ ചർച്ച ചെയ്യുകയും പത്രം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കണ്ടുകെട്ടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് രാമകൃഷ്ണപിള്ളയെ നാടുകടത്തി. അന്നത്തെ രാജാവാരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. നാടുകടത്തിയ ദിവാനാണ് പി രാജഗോപാലാചാരി. നാടുകടത്തിയ സ്ഥലം എങ്ങോട്ടാണ്? തിരുനെൽവേലി. അപ്പോൾ ഒന്നുകൂടെ പറയാം, സ്വദേശാഭിമാനി പത്രത്തിൽ എഡിറ്ററായി ജോലി ചെയ്യുകയും തിരുവിതാംകൂറിലെ അഴിമതി കഥകൾ പത്രത്തിലൂടെ പരാമർശിക്കുകയും അതിനെ അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പത്രം കണ്ടുകെട്ടുകയും ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ് രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു. നാടുകടത്തിയ ദിവാൻ പി രാജഗോപാലാചാരി, നാടുകടത്തിയ സ്ഥലം തിരുനെൽവേലിയുമാണ്. ഇനി രാജഗോപാല പത്രാധിപരാകുന്നതിന് മുമ്പ് രാമകൃഷ്ണപിള്ള പത്രാധിപരായ പത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാള മലയാളി കേരളൻ, ശാരദ വിദ്യാർത്ഥി. ഏതൊക്കെയാണ്? കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി കേരളൻ, ശാരദ വിദ്യാർത്ഥി. തിരുവിതാംകൂറിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള ആദ്യ പുസ്തകമാണ് വൃത്താന്ത പത്രപ്രവർത്തനം. വൃത്താന്ത പത്രപ്രവർത്തനത്തിന്റെ പ്രത്യേകത പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള ആദ്യ പുസ്തകമാണ്. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? വൃത്താന്ത പത്രപ്രവർത്തനമാണ്. ഇനി നാട് കടത്തപ്പെട്ട ശേഷം അദ്ദേഹം ഏറ്റെടുത്ത പ്രസിദ്ധീകരണമാണേത്? ആത്മപോഷിണി. കേരളം എന്ന തൂലികാനാമത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കേരളം എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. കേരളത്തിലെ ജനങ്ങളെ ഒന്നായി കണ്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൾക്ക് പേരിട്ടത് എന്താണ്? ഗോമതി. ഗോ എന്നാൽ സ്ത്രീ.
ഉദ്ദേശിച്ചത് കൊച്ചിയാണ്. മാ മലബാർ, തി തിരുവിതാംകൂർ. ഇനി പിൽക്കാലത്ത് തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനമെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. സ്വദേശാഭിമാനി എന്ന വിശേഷണം നൽകിയത് മലേഷ്യൻ മലയാളികളാണ്. അദ്ദേഹത്തിന് സ്വദേശാഭിമാനി എന്ന വിശേഷണം നൽകിയതാരാണ്? മലേഷ്യൻ മലയാളികൾ. ശ്രീമൂലം പ്രജാസഭയിൽ തിരഞ്ഞെടുത്തത് നെയ്യാറ്റിൻകരയിൽ വെച്ചാണ്. രാമകൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്തിൽ ആരംഭിച്ച മാസികയാണ് സ്വദേശാഭിമാനി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ. കാൾ മാർക്സിന്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി വിവർത്തനം ചെയ്തതും ഇദ്ദേഹമാണ്. ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയതും ഇദ്ദേഹമാണ്. അപ്പോൾ കാൾ മാർക്സിന്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി വിവർത്തനം ചെയ്തതും ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. വ്യാഴവട്ട സ്മരണകൾ, ഇതിന്റെ പ്രത്യേകത എന്താണ്? ബി കല്യാണിയമ്മ, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യ എഴുതിയ ഒരു പ്രധാന കൃതിയാണ് വ്യാഴവട്ട സ്മരണകൾ. തിരുവനന്തപുരത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. പ്രഥമ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അവാർഡ് ജേതാവാണ് വി കെ മാധവൻകുട്ടി. രണ്ടായിരത്തി രണ്ടിലാണ് ഇദ്ദേഹത്തിന് പ്രഥമ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അവാർഡ് ലഭിച്ചത്. പത്രപ്രവർത്തനത്തിലുള്ള മികവിന് കേരള സർക്കാർ നൽകുന്ന വലിയ പുരസ്കാരമാണിത്, സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. അപ്പോൾ പത്രപ്രവർത്തനത്തിനുള്ള മികവിന് കേരള സർക്കാർ കൊടുക്കുന്ന വലിയൊരു പുരസ്കാരമുണ്ട്. അതിന്റെ പേരാണ് എന്ത്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. അതിന്റെ തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ്. ആദ്യം ഇത് ലഭിച്ചത് ടി വേണുഗോപാലിനാണ്. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യമ്പലത്താണ്. പ്രതിമ സ്ഥിതി ചെയ്യുന്നത് പാളയത്തും. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം കൂടിയാണ് പ്രവാസി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പുരസ്കാരം. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് കാറൽ മാർക്സ്, സോക്രട്ടീസ്, എന്റെ നാടുകടത്തൽ, മണ്ണാന്റെ കണ്ണോത്ത്, കേരള ഭാഷോൽപത്തി, മോഹൻദാസ് ഗാന്ധി, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, പത്രധർമ്മം, ഡൽഹി ദർബാർ. ഇത്രയും കാര്യങ്ങളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെക്കുറിച്ച് ഉള്ളത്. പോയിന്റ് പോയിന്റ് വൈസാണ് ഞാനെല്ലാം കൊടുത്തത്. എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത ടോപ്പിക്കിൽ കാണാം. ബൈ.